Thrissur Athirappilly plantation മേഖലയിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ വീട് തകർന്നു. തോട്ടം തൊഴിലാളി ശ്രീജയുടെ വീടാണ് കാട്ടാന ഭാഗികമായി തകർത്തത്. പുലർച്ചെ 2 മണിയോടെയായിരുന്നു സംഭവം. വീട്ടുകാർ അടുക്കള ഭാഗത്തുകൂടി ഓടി രക്ഷപ്പെട്ടതിനാൽ ജീവഹാനിയുണ്ടായില്ല. വീടിന്റെ മുൻഭാഗം ഭാഗികമായി തകർന്നു. തോട്ടം മേഖലയിൽ നേരത്തെയും കാട്ടാന ആക്രമണം ഉണ്ടായിരുന്നു. കൃഷികൾ നശിപ്പിക്കുകയും വീടുകൾ തകർക്കുകയും ചെയ്തിട്ടുണ്ട്. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.